ബഹുമാന്യനായ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളോടും PK കുഞ്ഞാലിക്കുട്ടിയോടുമാണ്. നിങ്ങൾ നിരാശപ്പെടുത്തി കളഞ്ഞു, നിങ്ങൾ തോൽപ്പിച്ചു കളഞ്ഞു. നിങ്ങൾ തോൽപ്പിച്ചത് ആരെയൊക്കെയാണെന്നില്ലേ? മലപ്പുറത്തിനുമേൽ എല്ലാ സമയത്തും വിദ്വേഷം ചൊരിയാൻ കാത്തുനിന്ന ആളുകളെ. മൃഗീയ ഭൂരിപക്ഷത്തോടെ സർവാധികാരത്തോടെ മുസ്ലിം ലീഗ് ജയിച്ചാൽ ദേ അവിടെയൊക്കെ നടക്കുന്നത് കണ്ടോ എന്ന് പറയാൻ കാത്തിരുന്നവരെ. ഈ വിജയം ലീഗിനെ അഹങ്കാരികളാക്കി എന്ന് പറഞ്ഞ് നറേറ്റീവുകൾ സൃഷ്ടിച്ച് വാർത്ത പറയാൻ കാത്തിരുന്ന മപ്രകളെ. ഒറ്റയ്ക്കും കൂട്ടായും പല സമുദായ നേതാക്കളെയും കണ്ട് അവരുടെ വായിലേക്ക് കോലിട്ടുകൊടുത്ത് ശ്വാസം മുട്ടുന്ന മലപ്പുറം എന്ന് നടന്നു പറഞ്ഞ നടേശനാദിയായവരുടെ കയ്യിൽ നിന്നും വളരെ ഞെട്ടിപ്പിക്കുന്ന സ്ഫോടനാത്മകമായ സ്റ്റേറ്റ്മെന്റുകൾ എടുക്കാൻ കാത്തുനിന്നവരെ. എന്ന് മാത്രമല്ല, ശ്വാസം മുട്ടി മരിക്കും എന്ന് പറഞ്ഞ ആളുകളൊക്കെയും ഇനി സ്വയം ശ്വാസതടസ്സമുണ്ടായി വിമ്മിഷ്ടപ്പെടുന്നത് കാണേണ്ടി വരുന്നൊരവസ്ഥ. അതെ, പ്രതിപക്ഷമില്ലാത്ത മലപ്പുറം ജില്ലാ പഞ്ചായത്തിലേക്ക് അതിൻ്റെ ഉപാധ്യക്ഷയായി, വൈസ് പ്രസിഡന്റായി, ആ സ്ഥാനം ജനറലായിരിക്കെ തന്നെ ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ലീഗിന്റെ നേതാവായിരുന്ന, അതിനേക്കാളുപരി പാണക്കാട് കുടുംബത്തോട് ഏറ്റവും സ്നേഹത്തോടെയും ഇഷ്ടത്തോടെയും അവസാന ശ്വാസം വരെ ആ ബന്ധം നിലനിർത്തി പോയിരുന്നിരുന്ന അദ്ദേഹത്തിന്റെ മകൾ അഡ്വക്കേറ്റ് AP സ്മിജിയെ വൈസ് പ്രസിഡന്റായി തീരുമാനിച്ചു. നിങ്ങൾ തകർത്ത് കളഞ്ഞല്ലോ തങ്ങളെ കുഞ്ഞാപ്പ, ഒരുപാട് ആളുകളുടെ സ്വപ്നങ്ങളെ നിങ്ങൾ വല്ലാതെ തോൽപ്പിച്ചു കളഞ്ഞു അവരെയെല്ലാം. കാരണം അത്രമേൽ വിശാലമായ തീരുമാനമായിരുന്നു നിങ്ങൾ എടുത്തത്. നിങ്ങൾക്ക് എന്തും തീരുമാനിക്കാവുന്ന മാൻഡേറ്റ് ഉണ്ടായിരുന്നു. വൈസ് പ്രസിഡന്റ് സ്ഥാനം ജനറലായിരുന്നു. നിങ്ങൾ തീരുമാനിച്ചാൽ ഒരാൾ പോലും എന്തുകൊണ്ട് മറ്റൊരാൾക്ക് കൊടുത്തില്ല എന്ന് ചോദിക്കുമായിരുന്നില്ല. നിങ്ങളുടെ സംഘടനയുടെ പേരിനൊപ്പം മുസ്ലിം ഉള്ളതുകൊണ്ട് നിങ്ങൾ അങ്ങനെയേ ചെയ്യൂ എന്നാണ് ഉറപ്പിച്ച് പറഞ്ഞ് നിലനിർത്തിയിരുന്ന നറേറ്റീവുകളൊക്കെയും. നിങ്ങളുടെ സാന്നിധ്യം കൊണ്ടാണ് മലപ്പുറത്തിനെക്കുറിച്ച് പോലും പല ലേഖനങ്ങളും പത്രത്തിൽ വന്നതും പലരും എഴുതിയതും പ്രസംഗിച്ചതും ഒക്കെ. അവിടെ ചത്തുവീഴുന്ന മൃഗങ്ങളെയും ചരിഞ്ഞുകിടക്കുന്ന ആനയെയും പിന്നെ എല്ലാ സംഗതികളെയും അതിൻ്റെ നിറത്തിലും പച്ചയും ഒക്കെ തേടി നടന്ന് അന്വേഷിച്ചവരെയെല്ലാം ഒറ്റ തീരുമാനം കൊണ്ട് നിങ്ങൾ നിരാശപ്പെടുത്തി. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം അവരെടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും അൺപോപ്പുലർ ആണെങ്കിലും കാലവും ചരിത്രവും അത് അടയാളപ്പെടുത്തുന്ന തീരുമാനമാക്കി മാറ്റും എന്നതാണ് ഒരു സ്ഥിതിവിശേഷം. ലീഗിനെക്കുറിച്ച് വല്ലാണ്ട് വർഗീയത പറയുമ്പോൾ മുന്നിലേക്ക് എന്നോ മൺമറഞ്ഞെങ്കിലും കേരള സാമൂഹിക രാഷ്ട്രീയ ചരിത്രത്തിൽ തിളങ്ങി നിൽക്കുന്ന CH Muhammad Koya സാഹിബിന്റെ പേരെടുത്ത് മുന്നോട്ട് വെച്ചാൽ അവിടെ തീരും വർഗീയതയുടെ വർത്തമാനമൊക്കെ. കാരണം അങ്ങനെ കേവലമായ ഒരു ജാതിയുടെ അതിർവരമ്പുകൾക്കകത്ത് ഒതുക്കി നിർത്താവുന്ന ഒരാളായിരുന്നില്ല CH Muhammad Koya.
ഇനി അത് പഴയ കാലമാണെന്ന് ആരെങ്കിലും പറഞ്ഞാൽ ദേ ഇപ്പോഴത്തെ ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയിൽ നിന്ന് എന്തെങ്കിലും ഈ സംസ്ഥാനത്തിന്റെ മതേതര ഫേബ്രിക്കിനെ അപകടപ്പെടുത്തുന്ന, ദുഷിപ്പിക്കുന്ന എന്തെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് വന്നിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചാൽ അവിടെയും അവസാനിക്കും ഈ പറഞ്ഞ ഖ്യാതിയെല്ലാം. പിന്നെ ഇത്തവണത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപന തെരഞ്ഞെടുപ്പിൽ അവർ മുസ്ലിങ്ങൾക്ക് വേണ്ടി മാത്രമേ സീറ്റ് കൊടുക്കൂ, അവർക്ക് വേണ്ടി മാത്രമാണ് എന്നൊക്കെ പറഞ്ഞെടുത്ത് അങ്ങ് അവിടം മുതൽ ഇങ്ങ് എൻ്റെ നാട്ടിലെ മണികണ്ഠൻ വരെ വിജയിച്ചു കയറിയത് ആ പാർട്ടിയുടെ ലേബലിലാണ് എന്നുള്ളത് മറ്റൊരു പ്രത്യേകത. തീർന്നില്ല. അതിനുശേഷമുണ്ടായ ബാബരി മസ്ജിദ് വിഷയത്തിൽ വളരെ വൈകാരികതയോടെ എല്ലാം കത്തിക്കണം എന്ന് പറഞ്ഞ ആവേശം കൊണ്ട് നിന്നിരുന്നൊരു കാലം. ഇന്ന് മുസ്ലിം സമൂഹത്തിന് അതിൻ്റെ പകുതി പോലും നാലിലൊന്ന് പോലും ആവേശമുണ്ടായിരുന്നില്ല. അന്ന് ആക്രോശവും ആവേശവും കത്തിനിന്ന സമയത്ത് ഒന്നടങ്ങ്, ഒന്ന് ശാന്തപ്പെട്, ഒന്ന് സമാധാനപ്പെടൂ എന്ന് പറഞ്ഞത് അന്ന് പരക്കെ പലരും പ്രസംഗങ്ങളിൽ കത്തിച്ച് വിമർശിച്ചെങ്കിലും അത് ലീഗിനെന്തോ സാമ്പത്തിക നേട്ടമുണ്ടാക്കാനാണ് ചെയ്തതെന്ന് പറഞ്ഞെങ്കിലും പിന്നീട് ചരിത്രം തെളിയിച്ചു അതാണ് ശരിയെന്ന്. അതിനുശേഷം ചാനലുകളും പത്രവും ചില മുസ്ലിം സംഘടനകൾ തന്നെ ആവേശം കടത്തിവിട്ട് ആദരണീയനായ ലീഗിന്റെ എല്ലാമെല്ലാമായിരുന്ന രാജ്യത്തും രാജ്യാന്തര തലത്തിലും ഉയർന്നു കേട്ട ശബ്ദമായ ഇബ്രാഹിം സുലൈമാൻ സേട്ടു സാഹിബ് ഈ പാർട്ടി വിട്ടുപോയപ്പോഴും ആ പാർട്ടിയുടെ നഷ്ടവും വൈകാരികതയ്ക്ക് ഞങ്ങളില്ല എന്ന് പ്രഖ്യാപിച്ച് ആ നഷ്ടത്തെ സഹിക്കേണ്ടി വന്നു മുസ്ലിം ലീഗിന്. പിന്നീട് കേരളത്തിലെ മുസ്ലിം സമൂഹത്തിനിടയിൽ ഒന്ന് ചൊല്ലി രണ്ട് ചൊല്ലി ഈണത്തിലും താളത്തിലും പ്രാസമൊപ്പിച്ചു പ്രസംഗിക്കുന്ന ഒരുപാട് പ്രസംഗങ്ങൾ തെരുവിൽ നിറഞ്ഞ് എല്ലാ അർത്ഥത്തിലും അടരാടിയപ്പോൾ അതേ PDPയോടും പിന്നീട് PDP അല്ല, ആഴത്തിൽ വേരോടിയ രാഷ്ട്രീയം ഞങ്ങൾക്കുണ്ട്, അത് പറിച്ചു കളയാനാവില്ലെന്ന് പ്രഖ്യാപിച്ചു വന്ന പോപ്പുലർ ഫ്രണ്ടിനോടുമൊക്കെ അതുപോലെ യുദ്ധം ചെയ്തു മുസ്ലിം ലീഗ്. ആദ്യം മുതൽ തന്നെ അവരെയൊക്കെ തള്ളിപ്പറഞ്ഞു. അതും ചരിത്രത്തിന്റെ ഒരടയാളപ്പെടുത്തലാണ്. പൊന്നാനി തെരഞ്ഞെടുപ്പിൽ എല്ലാവരും ഒന്നിച്ച് ET Muhammad Basheer എന്ന മനുഷ്യനെ സ്വതന്ത്രനെന്നും അല്ലാതെയും പേര് ചൊല്ലി രംഗത്തിറക്കിയപ്പോൾ അവിടെയും സ്വീകരിക്കേണ്ടി വന്നു ലീഗിന് ലീഗിന്റെ നിലപാട്. അതിലും കുടുങ്ങിയില്ല. അതുപോലെ തന്നെ ചരിത്രപരമായി അടയാളപ്പെടുത്തുന്ന ഒരു തീരുമാനം തന്നെയാണ് അഡ്വക്കേറ്റ് AP സ്മിജിയെ, ഉണ്ണികൃഷ്ണന്റെ മകളെ, ഈ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി നിയോഗിക്കാൻ പാണക്കാട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ വിളിച്ചു പറഞ്ഞതുമായി ബന്ധപ്പെട്ട് അവർ എഴുതിയിരിക്കുന്ന കുറിപ്പ് വായിച്ചാൽ തന്നെ തങ്ങൾ പറഞ്ഞിട്ടുണ്ടാവുക കുഞ്ഞാലിക്കുട്ടിയുമായി ആലോചിച്ചിട്ടല്ലാതാകില്ല. എവിടെ നിന്നായിരിക്കും ഇത് ഉത്ഭവമെന്നും അവരെങ്ങനെയാണ് രൂപപ്പെടുത്തിയതെന്നും അവർക്ക് നന്നായി അറിയാം. ആ തീരുമാനം ഒരുപക്ഷെ കേരളത്തിലെ രാഷ്ട്രീയ ചരിത്രത്തിൽ മുസ്ലിം ലീഗിനെ മാത്രമല്ല മുസ്ലിം സമുദായത്തെയും മലപ്പുറം എന്നൊരു പ്രദേശത്തെയും മലബാറിനെയും ഒക്കെ എല്ലാ ചേരികളിലും നിൽക്കുന്നവർ ആക്ഷേപിക്കാനും അരിഞ്ഞു വീഴ്ത്താനും ശ്രമിക്കുന്നവർക്ക് മുന്നിലേക്ക് ഏറ്റവും മനോഹരമായ തീരുമാനങ്ങളിലൊന്നായിട്ടാണ് ആ തീരുമാനം ലീഗ് നേതൃത്വം പ്രഖ്യാപിച്ചത്. ആ കുട്ടിയുടെ കുറിപ്പിലുണ്ട് അതിൻ്റെ വൈകാരികതയെല്ലാം, എങ്ങനെയാണ് വളർത്തിയതെന്നും തൻ്റെ അച്ഛൻ എത്രമേൽ മതവിശ്വാസിയായിരുന്നുവെന്നും എന്നാൽ ആ വിശ്വാസത്തോടൊപ്പം തന്നെ ഏറ്റവും വിശ്വസ്തയോടെ വിശ്വസിക്കാവുന്ന ഒരു കുടുംബമായ പാണക്കാട് കുടുംബത്തോട് ചേർന്ന് നിന്നതിൻ്റെ ആ വൈകാരികതയും താൻ പഠിക്കാൻ പോയപ്പോഴും അഭിഭാഷക വൃത്തി പൂർത്തിയായി വന്നപ്പോഴും തന്നെ ആദ്യമായി കൂട്ടിക്കൊണ്ടുപോയത് ആ കുടുംബത്തിലേക്കാണെന്നും ഒക്കെയുള്ളത് കേവലം പ്രകടനത്തിനോ അല്ലെങ്കിൽ പ്രചരണത്തിനോ നമ്മൾ സാധാരണ പറയുന്നത് പോലെ തൊട്ടും തൊടിയിച്ചുമുള്ള അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിലാവില്ല. നമുക്കൊക്കെയും പ്രായമുണ്ട്, ചിന്തയുണ്ട് ഓരോന്നും മനസ്സിലാക്കാൻ. അതേ പക്വതയും അതേ ചിന്തയുമൊക്കെ തീർച്ചയായും ഉണ്ണികൃഷ്ണൻ ഉണ്ട്. എന്നാൽ തൻ്റെ മകളെ ആ വഴിയിലൂടെയാണ് സഞ്ചരിപ്പിക്കേണ്ടതെന്ന ചിന്ത ഒരുപക്ഷെ പിന്നീട് സ്ഥാനാർത്ഥിയാകാനും ഇപ്പം ദേ മലപ്പുറം ജില്ലാ പഞ്ചായത്ത് എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റ് ആവാനും കഴിയുന്നതിലൂടെ സാധ്യമായിരിക്കുകയാണ്. തോൽപ്പിച്ചു കളഞ്ഞു നിങ്ങൾ ഒരുപാട് തൽപരകക്ഷികളെ. യഥാർത്ഥത്തിൽ അത്തരമൊരു ഉപാധ്യക്ഷയുടെ പേര് നിർദ്ദേശിക്കുന്നതിലൂടെ ഉൾക്കൊള്ളലിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ, അതല്ലെങ്കിൽ ചേർത്ത് വെക്കലിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ, എല്ലാം മതം തിരഞ്ഞെണ്ണുന്നവരുടെ നടുവിൽ മതത്തിനപ്പുറത്ത് മനുഷ്യന് വിലയുണ്ടെന്ന് തെളിയിക്കുന്ന ഏറ്റവും മനോഹരമായ തീരുമാനങ്ങളിലൊന്നായി അത് മാറി. ഒരിക്കൽ കൂടി സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കും PK Kunhalikutty എന്ന മനുഷ്യനും ഒരുപാട് അഭിനന്ദനങ്ങൾ. ഒപ്പം ഈ തീരുമാനമെടുത്ത ലീഗിൻ്റെ ഉന്നതാധികാര സമിതിക്കും.